റിപ്പബ്ലിക് ദിനത്തിൽ valanchery പ്രസ് ക്ലബ് അംഗങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസും സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും നടത്തി. valanchery നടക്കാവിൽ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി നടക്കാവിൽ ഹോസ്പിറ്റൽ ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ അളവിൽ വീണ്ടും വീണ്ടും നമ്മുടെ ശരീരം അത് ആഗ്രഹിക്കും.
valanchery പ്രസ് ക്ലബ് നടക്കാവിൽ ആശുപത്രിയുമായി സഹകരിച്ച് റിപ്പബ്ലിക് ദിനത്തിൽ പ്രസ് ക്ലബ് അംഗങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസും സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും സംഘടിപ്പിച്ചു.
പരിശോധിച്ചിട്ടുണ്ട്, മെഡിക്കൽ വയനാട്ടിൽ വന്നവര് ഒരു നമ്മുടെ ഉറക്കക്കുറവ്, ഓട്ടശക്തി,
നടക്കാവിൽ ഹോസ്പിറ്റൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ആശുപത്രി ജനറൽ മാനേജർ കെ പി മുഹമ്മദ് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷനായി.
തലച്ചോറിൽ ഹാപ്പി ഹോർമോൺ ഉണ്ടാവും. പക്ഷെ അത് ചെറിയ അളവിലാണ്.
I M A unit secretary doctor K T Riyas അംഗങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
മുപ്പത് കാരണം സ്ട്രെസ്സായിട്ട് കഴിയാൻ പറ്റാത്തൊരു ലോഡ് നമ്മൾ ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ടാവും. ആ ലോഡ് നമുക്ക് മനസ്സിലൊരു സ്ട്രെസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ നിങ്ങളത് നിർത്തുക അല്ലെങ്കിൽ അതിന്റെ പരിമിതപ്പെടുത്തുക എന്നുള്ള ഒരു സ്വയം അവബോധം നിങ്ങൾക്ക് വേണം. എന്താ വെച്ചാൽ ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് മൈഗ്രെയിൻ പോലത്തെ തലവേദന, നമ്മുടെ രക്തോട്ടം കുറയുക, രക്തക്കുഴലിൻ്റെ അളവ് കുറയുക, രക്തോട്ടം കുറയുക, അതൊക്കെയാണ് നമ്മൾ മൈഗ്രെയിൻ, വാസ്കുലർ ഹെഡേക്ക്, അങ്ങനത്തെ പല പല പ്രശ്നങ്ങൾ, അറ്റാക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി കെ രാമചന്ദ്രൻ പങ്കെടുത്ത് സംസാരിച്ചു. Press club secretary V K Jisha സ്വാഗതവും വെൽഫെയർ കമ്മിറ്റി പ്രസിഡന്റ് ബി മുഹമ്മദ് അമീൻ നന്ദിയും പറഞ്ഞു.
കറക്റ്റാക്കുക. നിങ്ങളിത് ആസ്വദിച്ച് ജോലി ചെയ്യും.
News bureau, Valanchery.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, pookkattiri, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, pookkattiri, T T Padi, Irimbiliyam.